നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ബലിപാഡ്യമി എന്ന് പറയുന്ന നോർത്ത് ഇന്ത്യൻ ഫെസ്റ്റിവൽ. ഇത് കാരണം ഇന്ന് മാർക്കറ്റ് ഇന്ന് ലീവാണ്. എല്ലാ മുഹൂർത്ത സമയം മാർക്കറ്റ് എവിടെയും വലുതായിട്ട് പോയില്ല. ഇത് കാരണം വലുതായിട്ട് ഡെവലപ്മെന്റ് ഒന്നുമില്ല. പക്ഷേ ഇരുന്നാലും ഇന്നലെ മാർക്കറ്റിൽ ഒരു ഭൂകമ്പം ഉണ്ടായി. അതായത് ഇന്റർനാഷണൽ മാർക്കറ്റിലാണ് നടന്നത്. അത് എന്താണ് കാര്യം എന്ന് ഇന്ന് നോക്കാം. ഇന്നലെ സ്വർണം ഒരു അഞ്ചര ശതവീതമും സിൽവർ ഒരു എട്ട് ശതവീതമും താഴെ വീഴുന്നു. ഇന്നലെ ഈവനിങ് വീഴാൻ തുടങ്ങിയത് വീഴുന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇന്നും വീഴും. നിങ്ങൾക്കിന്ന് വലിയ സർപ്രൈസ് എന്ന് പറയുന്നത് സിൽവറും ഗോൾഡും താഴെ വീഴുന്നത് നിങ്ങൾക്കൊരു വലിയ സർപ്രൈസ് ആയിരിക്കും. നിങ്ങളുടെ അടുത്ത് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് സിൽവർ വീഴും, സിൽവറിന്റെ അടുത്ത് പോകണ്ട എന്ന്. നിങ്ങളുടെ അടുത്ത് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. പക്ഷേ ഇതിനെക്കുറിച്ച് നിങ്ങൾ കേൾക്കാതെ ഭയങ്കര ഗ്രീഡി ആയിട്ട് വളരെ കൂടുതൽ ആശ ഭയങ്കര നഷ്ടത്തിലാണ് തീരും. നിങ്ങൾ അങ്ങനെ വെളിയിൽ നോക്കിപ്പോയി. ഇല്ലെങ്കിൽ തിരികെ അങ്ങ് നിങ്ങൾ അടിച്ചയച്ചായിരുന്നു. സവേരി ബസാർ ഇന്നലെയും ഇന്നുമില്ല. സോ നിങ്ങൾക്ക് കിട്ടുന്നത് സ്കെച്ച് റേറ്റ്സ് ആണ്. നാളെ നിങ്ങൾക്ക് ഒരു വെള്ളത്തുണ്ട് കിട്ടും എന്ത് റേറ്റ് എന്ന്. ഇന്നലെ ഈവനിങ് നടന്നത് എന്തെന്ന് വെച്ചാൽ, വെപ്രാളപ്പെട്ട് പോയി വാങ്ങിയവരുടെ തന്നെ തിരിച്ച് കൊടുക്കാമെന്ന് നോക്കിയപ്പോൾ ഞാൻ സവേരി ബസാറിൽ പറഞ്ഞത് നടന്നായിരുന്നു. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് വാങ്ങിയ വെള്ളീനെ തിരികെ കൊണ്ടുപോയി കൊടുത്താൽ അവർ പറയുന്നു ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തന്നെ എടുക്കാൻ പറ്റുമെന്ന്. ഇന്ന് ഒഫീഷ്യൽ റേറ്റ് തന്നെ നൂറ്റി എൺപത് രൂപ എന്ന് പറയുന്നു. അജ്കാർ നൂറ്റി അറുപത്തഞ്ച് നൂറ്റി എഴുപത് എന്ന് പറയുന്നു. ഇതൊക്കെ വാങ്ങുന്ന റേറ്റാണ്. വെള്ളിയ വാങ്ങാൻ പോയാൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അതായത് നിങ്ങൾ ഏത് സ്വർണ്ണക്കടയിലിരുന്ന് വെള്ളി വാങ്ങിയോ അവിടെ തന്നെ നിങ്ങൾ പോയി വിറ്റുവെങ്കിൽ ഒരു ലക്ഷത്തി അമ്പത്തഞ്ചിലിരുന്ന് ഒരു ലക്ഷത്തി അറുപത് വരെ തരും. അതിന്റെ മുകളിൽ തരത്തില്ല. ഓ റിയൽ വെള്ളിയുടെ റേറ്റ് വന്നിട്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. പോയ ആഴ്ചയിൽ ബൈയിങ് ഫെൻസിയിൽ വാങ്ങിയ വെള്ളീനെ പുതിയ വെള്ളീനെ കൊണ്ട് കൊടുത്തെങ്കിൽ നിങ്ങളുടെ അടുത്തിരുന്ന് വാങ്ങുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്കാണ്. ഈ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് കറക്റ്റ് റേറ്റ്. നാളെ ഇന്നും താഴെ വീഴുമെന്ന ഒരു പേടിയിൽ നിങ്ങളുടെ അടുത്തിരുന്ന ഈ റേറ്റിൽ തന്നെ അവർ വാങ്ങാൻ റെഡിയായിട്ടുണ്ട്. ഈ സിൽവറിന്റെ ട്രെൻഡ് കണ്ടിന്യൂ ആയെങ്കിൽ one forty one thirty one twenty വരയ്ക്കും സിൽവർ ഇറങ്ങും. ഞാൻ പറയുന്നത് ബൈയിങ് റേറ്റാണ്. നിങ്ങൾ എന്ത് റേറ്റിൽ വാങ്ങുന്നു എന്നത് ഇമ്പോർട്ടന്റ് അല്ല. നിങ്ങളടുത്തിരുന്ന് ജുവലറി എന്ത് റേറ്റിൽ ബൈ ചെയ്യുന്നു ആ റേറ്റിന് നോക്ക്. അതിനും നിങ്ങൾ വാങ്ങുന്ന റേറ്റിനും ഇരുപതിനായിരം രൂപ ഡിഫറൻസ് ഉണ്ടായിരിക്കും. അതായത് അതിൽ നിന്ന് ഒരു പതിനഞ്ച് പെർസെൻറ്റ് ഡിഫറൻഷ്യേറ്റ് ആകും. എന്തെന്ന് വെച്ചാൽ അവർക്ക് അത്രയും പേടിയുണ്ടായിരിക്കും. സ്വർണത്തിലൊരു നൂറ് രൂപ ഇരുന്നൂറ് രൂപ വ്യത്യാസം തന്നെ ഉണ്ടായിരിക്കും. സ്വർണം വന്നിട്ട് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയിലിരുന്ന് ഇറങ്ങി ലെവൻ തൗസൻഡ് സെവൻ ഹൺഡ്രഡിൽ വന്നിരിക്കുന്നു. നാഷണൽ മാർക്കറ്റ് സ്വർണത്തിന് വിറ്റിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണത്തിന് വിറ്റു എന്ന ചോദ്യത്തിന് നിങ്ങൾ നോക്കിയാൽ വളരെ ക്ലിയർ മൂന്ന് നാല് കാരണം ഇരിക്കാം. ഒരു പ്യുവർ റീസൺ വന്നിട്ട് പ്രോഫിറ്റ് ടേക്കിംഗ് ആണ്.
അറുപത്തിയാറ് ശതവീതം മാർക്കറ്റിൽ കയറിയത് കുറച്ചെങ്കിലും വിളന്നും എന്ന് പറഞ്ഞു കൂടെ വിഴുന്നിരിക്കാം. രണ്ടാമത് കാരണം മാർജിൻ പ്രഷറാണ്. ഇത് വരുമെന്ന് ഞാൻ നിങ്ങളടുത്ത് മുമ്പേ പറഞ്ഞായിരുന്നു. മാർക്കറ്റ് കയറുന്നത് നോക്കിയിട്ട് ഇന്ത്യയിലും ശരി, ലോകത്തിൽ മറ്റ് സ്ഥലങ്ങളിലും ശരി, ഫോമോ, ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ടിൽ മാർജിനിൽ വാങ്ങിയവരൊക്കെ വിറ്റിരിക്കുന്നു. ആ മാർജിനെ ക്യാരി ഫോർവേഡ് ചെയ്യാൻ പറ്റാതിരിക്കുന്നവർ വിറ്റിരിക്കും. ഇന്ത്യയിൽ പതിനെട്ട് ശതവീതമാണ് വഡ്ഡി. പതിനെട്ട് ശതവീതം വഡ്ഡിയിൽ വാങ്ങിയവർ ഒക്കെ ഫുള്ളാ വിറ്റിരിക്കും. അടുത്തത് ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിൽ വന്ന് ഇന്റർനാഷണലി കുറച്ച് പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്തിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ മറ്റ മറ്റ് അസറ്റ് ക്ലാസ്സസിൽ മാർജിൻ കെട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന നല്ല പ്രോഫിറ്റിനെ വിറ്റ് മാർജിനെ എടുത്ത് അവിടെ കെട്ടിയിരിക്കും. ഒക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ ട്രെൻഡ് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു. ലീന ഭയങ്കരമായിട്ട് അടിക്കും. നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് വരയ്ക്കും പോകും. നൂറ്റി നാൽപ്പത് എങ്കിൽ വൺ ട്വൻറ്റിയാണ് ബൈയിങ് റേറ്റ്. അതിൻ്റെ മുകളിൽ താഴെ പോകുമോ എന്നത് സംശയമാണ്. സ്വർണത്തിൻ്റെ വില ഇന്നും ഒരു നൂറ് ഇരുന്നൂറ് രൂപ കറക്റ്റാകാം. ഭയങ്കര മോശമായെങ്കിൽ പതിനോരായിരം വരയ്ക്ക് പോകും. അതായത് ഒരു ഇരുന്നൂറ് രൂപ കറക്റ്റാകാം. പക്ഷേ പത്ത് പെർസെൻറ്റിന് മുകളിൽ രൂപയിൽ സ്വർണം കറക്റ്റായതായിട്ടില്ല, അതായത് ചരിത്രത്തിലില്ല. ഇത് കാരണം അത് കറക്റ്റ് ആകത്തില്ല. സ്വർണത്തിന് നോക്കുമ്പോൾ അതിന് സപ്ലൈ ഡിമാൻഡ് മാത്രമാണ് ഇഷ്യൂ. ഇത് കാരണം അത് പെട്ടെന്ന് അതിൻ്റെ നോർമൽ സ്റ്റേജിന് വരും. ഈ സിൽവറിൽ ഈ ഷോർട്ട് സ്ക്യൂസ് വന്നിട്ട് ഗവൺമെൻറ് കൊടുത്ത ഓർഡർ തന്നെ തായ്ലൻഡിലിരുന്ന് കൊണ്ടുവരരുത് എന്ന് കൊടുത്ത ഓർഡറാണ് കാരണം. സിൽവർ ജുവലറി പിന്നെ ഒരുപാട് ജെംസ് ആൻഡ് ജുവലറി നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നു. എക്സ്പോർട്സ് ഒക്കെ അടിപ്പെടുന്നു. ഇതേ റേറ്റിൽ തന്നെ ഇരുന്നുവെങ്കിലും ഇത് അടിപ്പെടും എന്ന കാരണത്താലാണ് ഇവർ റേറ്റ് കുറച്ചിരിക്കുന്നു. ഇന്നും റേറ്റ് കുറയേണ്ട ചാൻസസ് വളരെ കൂടുതലുണ്ട്. ചൈനയുടെ അടുത്ത് ഫ്രണ്ട്ലിയായി സംസാരിച്ചു കൂടെ നൂറ്റി അമ്പത്തഞ്ച് പെർസെൻറ്റ് ടാരിഫ് ഇട്ടിരിക്കുന്നു. ചൈനക്കാരൻ ചുമ്മാ വിടത്തില്ല, ചുമ്മാ ഉറങ്ങിയിട്ടിരിക്കത്തില്ല. ഇവ ചെയ്യണത് നോക്കി അവൻ എപ്പോൾ എവിടെയാണ് റിയാക്ട് ചെയ്യുമെന്ന് നമ്മൾ കാത്തിരുന്ന് നോക്കണം. മിൻറ്റ് പത്രിക എന്ത് പറയണമെന്ന് വെച്ചാൽ ഇന്ത്യക്കും അമേരിക്കയ്ക്കും റിലേഷൻഷിപ്പ് ഭയങ്കര സ്ട്രോങ് ആയിട്ടുണ്ട്. എപ്പോഴാണ് അഗ്രിമെൻ്റ് എന്നതാണ് ചോദ്യം. ട്രംപ് മോദിയും സംസാരിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ട്രംപ് എന്ത് പറയണമെന്ന് വെച്ചാൽ ഞാൻ പാകിസ്ഥാൻ്റെ ഒപ്പം ഇനി പ്രശ്നത്തിന് പോകത്തില്ല, അങ്ങനെ പ്രൈം മിനിസ്റ്റർ എഴുതി തന്നു എന്ന് പറയുന്നു. അടുത്തത് ട്രേഡിൽ വന്നിട്ട് ടാക്സ് ഒക്കെ വളരെ കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഞങ്ങൾ പെട്രോൾ ഡീസൽ ഇമ്പോർട്ട് ചെയ്യണത് നിർത്തും അങ്ങനെ മോദി അവർ വാക്കുറുതി കൊടുത്തതുപോലെയാണ് പറയുന്നു. അടുത്ത ശേഷം ഈ ഡീൽ എപ്പോൾ വേണമെങ്കിലും സൈൻ ആകാം എന്നതുപോലെയാണ് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഡീലിൽ എന്ത് നമ്മൾ കൺസീൽ ചെയ്തിരിക്കുന്നു എന്നതാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയുള്ള ന്യൂസ്.
വെളിയിൽ വരാൻ ലീക്കാകാനും സമയമെടുക്കും. ആരൊക്കെ വെള്ളി വച്ചിരിക്കുന്നു, നാളെ മാർക്കറ്റ് തുടങ്ങിയതും എല്ലാവരും ലിക്വിഡേറ്റ് ചെയ്യും. ഇല്ലെങ്കിൽ അത് ഇന്നും പ്രഷർ കയറും. ഫിസിക്കൽ വെള്ളിയെങ്കിൽ ബൈയിങ്ങും സെല്ലിങ്ങും തന്നെ ഒരുപാട് ഗ്യാപ്പ് ഉണ്ടായിരിക്കും. നിങ്ങളെ മുകളിൽ പ്രഷർ കയറും. ഇത് കാരണം വെള്ളീന് അടുത്ത നല്ലത്. ഇപ്പോൾ നമുക്ക് വേറെ ന്യൂസിനെ നോക്കാം. ഇൻ ടാറ്റാസിൽ വൺ ഇയർ കഴിഞ്ഞതിൻ്റെ ശേഷം റിമൈനിങ് ഇരിക്കുന്ന ട്രസ്റ്റിയൊക്കെ സമ്മതിച്ചാൽ ലൈഫ് ടൈമിന് കിട്ടും എന്ന് പറയുന്നു. അതിൽ വേണു ശ്രീനിവാസന് ലൈഫ് ടൈം കിട്ടി. അടുത്ത ഹാൾ ഇലക്ഷന് മെഹുൽ മിസ്ത്രി എന്ന് പറയുന്ന രത്തൻ ടാറ്റയുടെ ആളിന് ഇത് ഇയർ എൻഡിൽ നടക്കും. ആ ഇയർ എൻഡിൽ മെഹുൽ മിസ്ത്രി ക്ലീൻ ചിറ്റ് കൊടുക്കുന്നോ ഇല്ലേ എന്ന് മെയിൻ തലയെഴുത്തായിട്ടിരിക്കും. മെഹുൽ മിസ്ത്രിയും റിമൈനിങ് ഇരിക്കുന്ന മൂന്ന് ആൾക്കാരും നോയൽ ടാറ്റയ്ക്ക് എഗെയിൻസ്റ്റ് എന്ന് സംസാരിക്കാൻ പെടുന്നു. ഇതെങ്ങനെ പോകുന്നു എന്ന് നമുക്ക് കുറച്ച് ദിവസത്തിൽ അറിയാം. പക്ഷേ എല്ലാവരും ചേർത്തിട്ട് തന്നെ മറ്റെല്ലാ ട്രസ്റ്റിയും ചേർന്ന് വോട്ടിട്ടാൽ തന്നെ അവർക്ക് ഈ ചാൻസ് കിട്ടും. ഇത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ന്യൂസ് വന്നിരിക്കുന്നു. സെപ്റ്റംബർ ഇരുപതാം തീയതിയിലിരുന്ന് ദീപാവലി തീരുന്ന മുമ്പ് ഒരു ലക്ഷത്തിന് മുകളിൽ വണ്ടി വിറ്റതായിട്ട് പറയുന്നു. മാർക്കറ്റിൽ പറയുന്നത് എന്തെന്ന് വെച്ചാൽ സെപ്റ്റംബറിൽ ടാറ്റാസ് വന്നിട്ട് അറുപത്തയ്യായിരം വണ്ടി വിറ്റിരിക്കുന്നു എന്നാണ് പറയുന്നു. ഓ ഈ മാസം മുപ്പത്തയ്യായിരം വണ്ടിക്ക് മുകളിൽ വിറ്റിരിക്കുന്നത് സർപ്രൈസ് അല്ല. ക്ലിയർ ആയിട്ട് എന്ത് കാണാൻ പറ്റുന്നെന്ന് വെച്ചാൽ അവർ മഹേന്ദ്രയെ പുറകെ വിട്ടുകൊണ്ട് ക്ലിയർ ആയിട്ട് നമ്പർ ടു പൊസിഷനിൽ പോയി കൺസോളിഡേറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഗവൺമെൻറ് കൊടുത്ത ഡേറ്റനെ പോയ മാസം ഈ റേറ്റ് കട്ടിന് ഇരുന്നതിന് മുമ്പ് റേറ്റ് കട്ടിന് ശേഷമും അടുത്തിരെ ഷെയർസ് അതിലിരുന്ന് ഒരു പതിനഞ്ച് ശതവീതം കുറഞ്ഞിരിക്കുന്നു. ടാറ്റാസിൻ്റെ ഇത് കയറിയിരിക്കുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഹുണ്ടയും മഹേന്ദ്രയും നമ്പർ ത്രീ നമ്പർ ഫോറിലിരിക്കുന്നു. മഹേന്ദ്രയ്ക്ക് ആ വൺ ഇയർ സെയിൽസ് നന്നാ ചെയ്തിരിക്കുന്നു. ഓവറോളായിട്ട് കമ്പയർ ടു ടാറ്റാസ് അത് ശരിയല്ല. ഹുണ്ടായി കിടപ്പിലാണ് ഇരിക്കുന്നു. ഇത് തന്നെ ടാറ്റ മോസ മോട്ടോഴ്സിനെ കുറിച്ചുള്ള ന്യൂസ്. മാസത്തിന് അറുപതിനായിരം കാർ വിൽക്കുമ്പോൾ അതിൻ്റെ ഫ്യൂച്ചർ നന്നായിരിക്കും എന്ന് ഞാൻ ഡെഫിനറ്റ് പറഞ്ഞായിരുന്നു. ഇതിന് തന്നെ നിങ്ങളടുത്ത് ടാറ്റ സ്റ്റോക്കിനെ കൺസിഡർ ചെയ്യാൻ പറഞ്ഞത്. അതായത് ആ സമയം ടാറ്റ സ്റ്റോക്കിനെ നിങ്ങൾ കൺസിഡർ ചെയ്ത കാരണം നിങ്ങൾക്ക് പുറകെ ഭയങ്കര ലാഭം കൂടുതൽ വരും. ഗൂഗിൾ വന്നിട്ട് ആന്ത്രോപോയി കൂടെ ടൈപ്പ് ചെയ്തിരിക്കുന്നു. വളരെ സ്പേസ് ഇൻ ക്ലൗഡ് കൊടുക്കുന്നതായിട്ട് പറഞ്ഞിരിക്കുന്നു. ഈ ഡീലും ആറ് മാസത്തിന് മൂന്ന് ബില്യൺ ഡോളർ വരുമെന്ന് എല്ലാവരും നോക്കിയിരിക്കുന്നു. ആൾറെഡി നാല് ബില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്ത ഗൂഗിൾ വന്നിട്ട് ഒരു വലിയ ഷെയർ ഹോൾഡർ ഇൻ ആന്ത്രോപിക്. അതിങ്ങനെ തീരുന്നു തീരുന്നു എന്ന് നോക്കാം. അമേസോണിന് വേൾഡ് വൈഡ് നിറയെ ഔട്ടേജസ് ഇരുന്ന കാരണം അമേരിക്കയിൽ ഷെയർ ചെയ്യുന്ന ക്ലൗഡ്സ് ഡീറ്റെയിൽസ് മാർക്കറ്റ് ഫുള്ളാ പോയില്ല. അത് മാർക്കറ്റിൽ അമേസോണിന് ഒരു നെഗറ്റീവ് ന്യൂസിനെ കൊടുക്കും എന്ന് അവർ എതിർ നോക്കുന്നു.
ലാസ്റ്റായിട്ട് ആന്ത്രോപിക് വന്നിട്ട് അമേസോൺ ഡിസൈൻ ചെയ്ത ചിപ്പാണ് അവർ യൂസ് ചെയ്യണതായിട്ട് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതിനെ നോക്കുമ്പോൾ ആന്ത്രോപിക്കിന് ഗൂഗിൾ എടുക്കും എന്ന് ആണ് തോന്നുന്നു. ചാറ്റ് ജി പി ടിക്ക് ടാരിഫ് കോമ്പറ്റീറ്ററാണ് ഈ പ്രോഡക്റ്റ്. എച്ച് വൺ ബി വിസയിൽ ഹൺഡ്രഡ് തൗസൻഡ് ഡോളറിന് ടാരിഫ് എക്സംഷൻ കൊടുത്തിരിക്കുന്നു. പക്ഷേ ലേബർ വിസയിൽ പോയി അവിടെ നിന്ന് എച്ച് വൺ ബി മാറ്റിയാലും പ്രോബ്ലം ഇരിക്കും എന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നു. വളരെ നോട്ടിഫൈ ചെയ്തവർക്കും ഈ പ്രഷർ വരരുത് എന്ന് അവർ എതിർനോക്കുന്നു. മാർട്ട് എന്ത് പറയണമെന്ന് വെച്ചാൽ അവർ അപ്പോയിൻമെൻറ്റിലെ ഇതിലേ നിർത്തി, റിക്രൂട്ട്മെൻറ്റിനെ നിർത്തിയിരിക്കുന്നു. ഈ എച്ച് വൺ ബി കൺഫ്യൂഷൻ കാരണം അവർക്ക് എംപ്ലോയി എടുക്കാൻ പറ്റുന്നില്ല. വാൾമാർട്ട് കമ്പനി റിക്രൂട്ട്മെൻറ്റ് തന്നെ സ്റ്റോപ്പ് ചെയ്ത് വച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.